മാർക്കറ്റ് ട്രെൻഡുകൾ, കസ്റ്റമറുടെ നീഡുകൾ, ഇതെല്ലാം നമ്മൾ പരിശോധിക്കണം എന്നുള്ളത്. ഞാനൊരു സിനിമയിലെ കഥ പറയാം, മുഴുവനായിട്ടൊന്നും പറയുന്നില്ല. തിളക്ക സിനിമ ഓർമ്മ ഉണ്ടെങ്കിൽ തിളക്കത്തില് ദിലീപ് ഏകദേശം മെന്റൽ പേഷ്യന്റ് ഒക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ വന്ന് അവനെ രക്ഷപ്പെടുത്തിയൊക്കെ കൊണ്ടുവന്നു. ആ സമയത്ത് ആ ഒരു ഗ്രാമമാണ്, ആ ഗ്രാമത്തിൽ ആരും പാൻറ് ഉടുക്കാറില്ല, എല്ലാവരും മുണ്ടാണ്. ആ മുണ്ടെടുത്ത് വന്ന ആൾക്കാർക്ക് മുഴുവൻ ദിലീപ് എന്ത് ചെയ്യും, മുണ്ട് പിടിച്ച് മാറി ഓടാൻ തുടങ്ങും. ആ പാട്ടുകൾ കേട്ടിട്ടുണ്ടാവില്ല, സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവിടെ ഒരു മാർക്കറ്റ് വരികയാണ്, എന്ത്, എല്ലാ ആൾക്കാർക്കും പാന്റ് നിർബന്ധമാക്കിയിട്ട്. പാന്റ് നിർബ നിർബന്ധമാക്കി, അത് മൊത്തത്തിലുള്ള മാർക്കറ്റ് ഒന്നല്ല, ആ ഗ്രാമത്തിൽ മാത്രം പാന്റ് നിർബന്ധമാവുകയാണ്. ഗവൺമെന്റ് നിയമം കൊണ്ടോ ഒന്നുകൊണ്ടല്ല, നിർബന്ധമായി മാറി. അത് കഴിഞ്ഞ് അവിടെ ടൈലറായി വന്ന ഹരിശ്രീ അശോകൻ പിന്നെ വരുന്നത് കാറിലാണ്. ഫുൾ ട്രെൻഡ് മാറി, അവിടെ കാറിൽ മാറി. എന്നിട്ട് ഹരിശ്രീ അശോകൻ ദിലീപിന്റെ അച്ഛനായ നെടുമുടിവേണുവിനോട് ചോദിക്കുന്നുണ്ട്, മോനെ അടുത്ത ഗ്രാമത്തിലേക്ക് കൂടി ഒന്ന് പറഞ്ഞേക്കോ, എന്നാ അവിടെയും കൂടി ഒരു ബ്രാഞ്ച് ഇടാമെന്ന്. കാരണം അവിടെ അയാളുടെ മാർക്കറ്റിംഗ് ടെക്നിക്സ് അവിടെ ഉണർന്നു. എന്താ ഉണർന്നത്? ഈ പ്രൊഡക്റ്റ് ഇവിടെ ഗ്രാമത്തിൽ വയബിൾ ആവണമെങ്കിൽ എല്ലാ ആൾക്കാരും ഈ പാന്റിലേക്ക് തന്നെ എത്തണം. അതാണ് അവരുടെ പ്രൊഡക്റ്റ്. ആ പ്രൊഡക്റ്റ് ഫീസിബിൾ ആവണം. അപ്പൊ നിങ്ങൾ ഏത് സാധനം എടുക്കുന്നു എന്നുള്ളതല്ല, അതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു, ആ മാർക്കറ്റിൽ അതിന് ആവശ്യമുണ്ടോ?